ഇന്നൊന്നും കിട്ടിയില്ലേ?
ഇനി കിട്ടില്ല.
ഏ?
അത് ബാബടിക്ക് ഗിഫ്റ്റ് വാങ്ങിയതാ, അതാണ് പറഞ്ഞത്.
ചോറ് തിന്നില്ലേ ബാലവാടിന്ന്?
ആ, ഞാൻ ചോറ് തിന്നിട്ട് മതി മതി എന്ന് പറഞ്ഞു.
എന്നിട്ട് അനക്കെന്താ ഇത്ര വിശപ്പ്?
ഞാൻ വിശപ്പില്ല.
ഏ?
ഒന്ന് കഴിച്ചു, മൂക്കൊക്കെ പാത്ത് കഴിച്ചു.
മൂന്ന് മണിക്ക് എന്താ തിന്നേ?
കഴിഞ്ഞിട്ട്.
കുറുക്കോ?
അല്ല.
ഏ? എന്ത് കുറുക്ക് തിന്നത്?
അത് കഞ്ഞി കഞ്ഞി കഞ്ഞി.
കഞ്ഞി ഉച്ചക്കല്ലേ?
ഉച്ചക്കല്ലേ?
ഏ ഏ.
തുടക്കും.
കഞ്ഞിക്ക് എന്തേന്ന് കൂട്ടാൻ?
കറി.
എന്ത് കറി? ഇത്ര ആലോചിക്കാനുണ്ടോ? ഇതിപ്പോൾ എന്താ തിന്നണേ?
ഇത് നോക്കട്ടെ.
ഇതെന്താ തിന്നണേ? അതെന്താ തിന്നണത് പറ. ചോറും
ചോറ്,
ഉം,
കായ്,
ഉം,
പാത്രം,
ഉം,
വെള്ളം,
ഉം.
കായ്.
വെള്ളം കുടിച്ചോ?
വെള്ളം കുടിച്ച്.
ഒരു വറ്റ് കളയാതെ തിന്നിക്കണല്ലോ. Good girl.
അമ്മാ, നിനക്ക് വായിക്കുന്നില്ലേ?
ഓ, എനിക്ക് വിശക്കണില്ല.
ഞാൻ വിശക്കുന്നുണ്ട്.
അനക്ക് വിശക്കുണ്ടോ?
ആ,
എന്നാ തിന്നോ.
ഞാൻ പറഞ്ഞിട്ട് എനിക്ക് വായിക്കുന്നില്ലേ?
ഏ, ഏ.
ഞാൻ പാട്ട് കണ്ടെത്തി.
ഞാൻ ചായ കുടിച്ചല്ലോ ഇപ്പോൾ.
നീ ചായ കുടിച്ചോ?
ഉം.
തേങ്ങ തളയ്ക്കേ. നീ ചായ കുടിച്ചോടി.
ആ.
നീ ചായ കുടിക്കാതെ ഇതിടുപ്പ് വഴിയുണ്ട്.
ഏ? ഇടുപ്പ് വേദന ആവുമോ ചായ കുടിച്ചാ?
ഇത് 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 ആ.
അതാണ് ഇടുപ്പ്. ഇടുപ്പ് വേദന ആവുമോ ചായ കുടിച്ചാലോ? അതെങ്ങനെ ഇടുപ്പ് വേദന ആവണ് ചായ കുടിച്ചാ?
സീനു പറഞ്ഞിട്ട്
അനക്കിപ്പോൾ രണ്ടാമത് വാങ്ങിയ ചോറ് ആവശ്യമല്ല, അതാണ് ഇത്രയും വർത്താനം പറയണത്.
ആ സീനു എടുത്തു. ആ സീനു എടുത്തു. ആ സീനു അത് വിട്ടിട്ട് അത് കയ്യില് തിന്നു.
അല്ല, ഇപ്പം ചോറ് തിന്നാത്ത എന്താ സംഭവം എന്നാ ചോദിച്ചത്. രണ്ടാമത് വാങ്ങിയപ്പോൾ
അത് അത് അതോടെ.
ഏ, ഇതേത് ഭാഷ? ചോറ് വേണ്ടാന്ന് എനിക്ക് തോന്നണത്. അടി വാങ്ങുന്ന രണ്ടാമത് വാങ്ങിയപ്പോൾ.
ഏ അതിൻ്റെ ഒരു പുളുങ്ങാച്ചിരി.
തികി തികി തികി.
വേഗം തിന്ന്, നല്ല വൃത്തിക്ക് തിന്നുണ്ടോ? ഗുഡ് ഗേളാണോ നോക്കട്ടെ. നീ ഗുഡ് ഗേളാ?
നോക്കൂ,
ഗുഡ് ഗേളാ?
ഇവിടെ മേടുണ്ട്.
നീ ഗുഡ് ഗേളാണോ?
ആ
എന്നാ വേഗം തിന്നേ.
വേഗം തിന്ന് കൊടുക്കാം.
ആ
അത് നീക്ക് കടന്നു കുതായത്.
നീ എന്താ ചൈനക്കാരിയാ? കിയായ കുയ്യായാന്ന് പറയണേ?
ഗതി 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 ഗതി
കത് ഗിത് ഗുതു ഗുതു.
ഗതി ഗതി ഗതി.
കൊണിയാതെ അത് തിന്ന് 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 വേഗം തിന്ന്.
ഏ തിക്കുത്തിക്കാതോ?
തമാശ കളിക്കാതെ വേഗം തിന്നേ. മതിയായിക്കാണേ, രണ്ടാമത് വാങ്ങുമ്പോൾ തന്നെ അറിയാലോ. തിന്ന് തിന്ന് വേഗം തിന്ന്. സിനു വരുമ്പോഴേക്കിന് വേഗം തിന്ന് തീർത്തോ.
ഉം
ഇത്തിരി വെള്ളം കുടിച്ചോ.
ഇതൊരു കൊള്ളാം.
ബിസ്മില്ലാ. അങ്ങനെ ഒഴിക്കണ്ട, അങ്ങനെ ഒഴിക്കണ്ട, പോകും. നീ നേരെ വായി വെച്ച് കുടി. എന്നിട്ട് വേണം പാട്ട് പാടാൻ.
ഉം
ഏത് പാട്ടാ? ഡ ഒപ്പന പാട്ടോ?
ഒപ്പന പാട്ട. ഇത് അങ്ങനല്ലേ?
ആ, അതവിടെ ഇരുന്നിട്ട് പറഞ്ഞാൽ മതി, ഇരുന്നിട്ട് പറഞ്ഞാൽ മതി. ഇരിക്ക് ഇരിക്ക്, ചോറ് തിന്ന് എന്നിട്ട് പറഞ്ഞാൽ മതി. ആ ഡാൻസ് കളിക്കാം, ചോറ് തിന്ന്, ചോറ് തിന്നിട്ട്.
ഇങ്ങനെ
ഇതാരെങ്ങനെയൊക്കെ പാവാട ഇങ്ങനെയൊക്കെ ആക്കാൻ പറഞ്ഞു തന്നെ ടീച്ചറോ?
അമ്മ ടീച്ചർ ടീച്ചറെ ഞാൻ എനിക്കറിയാതെ സുന്ദരി പുഞ്ഞാല
കൺമണിക്കെന്തിനി കള്ളപ്പരിഭവം
കയ്യാനാണോ
കല്യാണരാവല്ലേ.
കന്യ കയ്യാനാണോ?